ആദ്യമായിട്ട് പറയാനുള്ളത്, ഞങ്ങളിവിടെ ചോദിക്കാൻ വന്നതാണ്. നിങ്ങൾ ക്ഷണിച്ചിട്ടാണ് മുഖാമുഖം എന്ന് പോസ്റ്റർ സകലെടുത്ത് ഒട്ടിച്ച് ഇതെല്ലാ വീട്ടിലും കയറി വിതരണം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കാൻ വന്നത്. അപ്പൊ പിന്നെ ആവശ്യമില്ലാത്ത സംസാരങ്ങളൊന്നും സംസാരിക്കരുത്. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാം. ഇങ്ങോട്ട് ചോദിക്കാനുള്ള അവസരമല്ല മുഖാമുഖം എന്ന് പറഞ്ഞാൽ. അതിന് വേണമെങ്കിൽ ഫൈസൽ മൗലവിക്ക് തയ്യാറാണെങ്കിൽ ഞങ്ങൾ തയ്യാറാണ്, സംവാദത്തിന് വെക്കണം. ഇത് നിങ്ങളെ കയ്യിലാണ് മൈക്ക്, നിങ്ങളെ കയ്യിലാണ് ഓപ്പറേറ്റർ.
ഉസ്താദ് ചോദിച്ചു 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 ചോദിച്ചു
ചോദിക്കുക ചോദിക്കുക അതിന് മുമ്പൊന്ന് മുഖദ്ദിമായിട്ട് പറയേണ്ടതാണ്. നിങ്ങളെ കൈ ആ നിങ്ങളെ കയ്യിലാണ് മൈക്ക്.
മുഖദ്ദിമ ഒഴിവായി കളി. ചോദ്യം ചോദിച്ചു
അപ്പൊ ഞങ്ങൾ ചോദിക്കണമെങ്കിൽ നിങ്ങൾ വ്യക്തമായിട്ട് മറുപടി പറയാം. കവലപ്രസംഗം വേണ്ട, പ്രസംഗം നിങ്ങൾക്ക് ഇതാ, ഞങ്ങളവിടെ പിരിച്ചുവിട്ട് കണ്ട് ഇവരോട് പറയാം.
ചോദിച്ചോളൂ ഉസ്താദ്. ഉസ്താദ് നിങ്ങൾ നിങ്ങൾ ഉസ്താദ് ചോദിച്ചോളൂ.
ആ എനിക്ക് ചോദിക്കാനുള്ളത് ഇത് തന്നെയാണ്.
ഉസ്താദ് ചോദിച്ചോളൂ. ആ
അദ്ദുആ ഹുവൽ ഇബാദ.
ആ
നിങ്ങൾ പറഞ്ഞതാ ഇതില് പ്രാർത്ഥന, എല്ലാ പ്രാർത്ഥനയും ആരാധനയാണ് നിങ്ങൾ എഴുതി വെച്ചതാ. എല്ലാ പ്രാർത്ഥനയും ആരാധനയാണെന്ന് ഇയാൾ സമ്മതിച്ചും ചെയ്തു. അത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോ അദ്ദുആ ഹുവൽ ഇബാദ എന്ന ഹദീസാ ഓതിയത്. ആ ഹദീസിന്ന് എങ്ങനെയാണ് ആ അർത്ഥം കിട്ടുക? എല്ലാ പ്രാർത്ഥനയും ആരാധനയാണ് എന്ന് അദ്ദുആ ഹുവൽ ഇബാദ എന്ന ഹദീസിൽ അങ്ങനെ കിട്ടി. അത് ലഫ്ലം ബി ലഫ്ലം നിങ്ങളും കൂടെ അർത്ഥം വെക്കും, എന്നിട്ട് ആ അർത്ഥം സമർപ്പിക്കും.
ഉസ്താദ്, അപ്പൊ നിങ്ങൾ ഇതിന് മുമ്പുള്ള മറുപടി കേട്ടില്ലേ? ഇവിടെയുള്ള മുഴുവൻ ആളുകളും കേട്ടു. ഞാൻ പറ
അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതൊന്നും നിങ്ങൾ അർത്ഥം വെച്ചേക്ക്, ചെറിയൊരു ഹദീസല്ലേ.
അതെ, ഈ ഹദീസിന് അർത്ഥം വെച്ചുകൊണ്ട് തഴവയുടെ ബെയ്ത്ത് ഇവിടെ ഓതിക്കേൾപ്പിച്ചല്ലോ. ഇവിടെയുള്ള മുഴുവൻ മനുഷ്യന്മാരും കേട്ടു. പ്രാർത്ഥന ഇബാദത്ത് തന്നെയാണ് ഹബീബെ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടില്ലേ? വീണ്ടും വീണ്ടും അതന്നെ ആവർത്തിച്ച് ചോദിക്കുക ഈ ആളുകളുടെ മുമ്പിൽ. നിങ്ങൾ സ്വയം അപഹാസ്യനാകരുത്. ആളുകൾ നിങ്ങളെ വിലയിരുത്തും. വളരെ ദൂരെ നിന്ന് വണ്ടൂരിൽ നിന്നൊക്കെ ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്നിട്ടേ ഇപ്പോ രണ്ടോ മൂന്നോ ആവർത്തി ഫൈസൽ മൗലവി തഴവയുടെ ബെയ്ത്ത് ഉന്നയിച്ചിട്ട് അദ്ദുആ ഹുവൽ ഇബാദയും അദ്ദുആ മുഹുൽ ഇബാദയും അദ്ദേഹം മലയാളത്തിൽ അർത്ഥം വെച്ചത് ഈ കൂടി നിൽക്കുന്ന മുഴുവൻ മനുഷ്യന്മാർക്കും കേൾക്കാവുന്ന രൂപത്തിൽ പറഞ്ഞു. ഓർക്കൊന്നും സംശയമില്ല. അറിവുണ്ട് എന്ന് ആളുകളുടെ മുമ്പിൽ ധരിക്കുന്ന ആ നാട്യത്തോടു കൂടി നിൽക്കുന്ന നിങ്ങൾക്ക് രണ്ടാക്കും വീണ്ടും വീണ്ടും അത് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്തിനാ സഹോദര ഈ സമയം കളയണത്? ഈ സമയത്തിന് വിലയില്ലേ? ഉണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയും അത് മനസ്സിലായിട്ടില്ലെങ്കിൽ, അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, നിങ്ങളോട് ഒരാൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിനെന്താ അർത്ഥം വെക്കുക? അപ്പൊ പറഞ്ഞു ഞാൻ പറയും ഞാൻ പറയും ഞാൻ പറയും. എവിടെ പറയുന്നു? ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ആ അർത്ഥം വെക്കണമെന്ന് പറഞ്ഞാണ്, അത് മാത്രം പറഞ്ഞാൽ മതി. ആ ദുആ ഉൽ ഇബാദ എന്നുള്ളത് നിങ്ങൾ എങ്ങനെ അർത്ഥം വെക്കുക?
ഞാൻ നിങ്ങളോട് തുടങ്ങുമ്പോഴേ പറഞ്ഞു, മുഖാമുഖം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചോദിക്കാനാണ്.
ആ ആ ആ
നിങ്ങൾ ഇങ്ങോട്ട് ചോദിക്കാനാണ്, ഞാൻ റെഡിയാണ്. പക്ഷെ മുഖാമുഖം നിങ്ങൾ സ്റ്റേജിൽ കയറി പറ്റൂല.
ഇല്ല സഹോദര, മുഖാമുഖം എന്നല്ലേ, ഫേസ് ടു ഫേസ് എന്നല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവില്ല.
രണ്ടാളും ഒരേ രീതിയിൽ ഇരുന്നിട്ട്.
അപ്പൊ അതുണ്ടാവൂല.
ആ പക്ഷെ അതിന് ഓരോ ഇസ്തിലാഹുണ്ട്.
ഏ ഏ
മുഖാമുഖം സംവാദം വ്യത്യാസമുണ്ടോ? മുഖാമുഖം സംവാദം വ്യത്യാസമുണ്ടോ?
അത് ഉറപ്പല്ലേ, നിങ്ങൾക്കറിയില്ലേ എന്താ?
ആ അപ്പൊ പിന്നെന്താ അത് പറഞ്ഞത്? അതാ പറഞ്ഞു കാക്ക, ഓരോന്നിനും ഓരോ ഇസ്തിലാഹുണ്ട്.
അതുകൊണ്ട് ഒരു ഒരു ചോദ്യം വ്യക്തമാകാൻ ചോദ്യം ചോദ്യം വ്യക്തമാകാൻ വേണ്ടി ചില കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് യാതൊരു തെറ്റും മുഖാമുഖത്തിലില്ല.
മുഖാമുഖത്തിന്റെ വാക്കർത്ഥല്ല പറഞ്ഞത്. ഏ ആ ആയിക്കോട്ടെ, ഒന്ന് നിർത്തി. ഇതൊന്നും സമയം പോക്കണില്ലല്ലേ?
ആ അതെ.
ഇതൊന്നും സമയം പോക്കണില്ല, ഇതൊന്നും സമയം പോക്കുന്നില്ല.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് രണ്ടു പേർക്കും മാത്രമാണ് അദ്ദുആ ഹുവൽ ഇബാദ എന്നതിന് പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന എന്ന അർത്ഥം മനസ്സിലാകാത്തത്.
ആര് പറഞ്ഞു നിങ്ങളോട്?
പിന്നെ ഇവിടെ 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 ഈ ഈ കണ്ട മനുഷ്യന്മാർ ഈ കണ്ട മനുഷ്യന്മാരിൽ ഒരാൾ പോലും തഴവ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടില്ല.
എവിടെ? ഇവിടെ കൂടിയാലാണോ അതാ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ നിങ്ങളെ ആൾക്കാരല്ലേ? ഇതൊക്കെ നിങ്ങളെ ആൾക്കാരല്ലേ മനുഷ്യ? എന്ത് ആ അതിനെന്താ ദയവന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
തഴവ പറഞ്ഞത് തെറ്റാ ഞങ്ങൾ പറഞ്ഞു.
ആ അതെന്താന്ന് ഇൻഷാ അല്ലാ ആയിക്കോട്ടെ, ഞങ്ങൾ മുഖാമുഖം വെക്കും, അതിന് വന്നോ, അല്ലെങ്കിൽ സംവാദം ചർച്ചക്ക് വാ.
അത് ശരി, നിങ്ങളൊന്ന് മനസ്സിലാക്ക്, അത് മനസ്സിലായി. ആ ഹായ് വാ, നിങ്ങൾക്ക് വേറെ ചോദ്യം ഉണ്ടാവും.
എന്താ എല്ലാ ചോദ്യം തന്നെയാണ്.
ആ.
ഞാൻ ചോദിക്കുന്ന ചോദ്യം വളരെ വ്യക്തമാണ്, എല്ലാവരും മനസ്സിലാക്കിക്കോളി. അദ്ദുആ ഹുവൽ ഇബാദ. അതിന് എങ്ങനെ എല്ലാ പ്രാർത്ഥനയും ആരാ ആയിക്കോട്ടെ, അടുത്ത മൗലവി വന്നിട്ട് അത് നമുക്ക് പ്രശ്നമല്ല, ആര് വന്നിട്ടാണ് വെച്ചാൽ മതി. അദ്ദുആ ഹുവൽ ഇബാദ, എല്ലാ പ്രാർത്ഥനയും ആരാധനയാണെന്ന് അർത്ഥം വെച്ചത് എങ്ങനെ ഹദീസിന് അർത്ഥം കിട്ടി? നിങ്ങൾ ഓരോ ലഫ്സ് വെച്ചിട്ട് അർത്ഥം വെച്ചാൽ അങ്ങനെ ശരിയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കിക്കൂടെ?
ആ പറഞ്ഞു ഇരിക്കും ഇരിക്കും ആ ഇരിക്കും ഇൻഷാ അല്ലാഹ്. അതിന് മുമ്പ് നിങ്ങൾ സംവാദത്തിന്റെ വിഷയം പറഞ്ഞിരുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഹമീദ് ഫൈസിനെ കൊണ്ടുവരണം, മറക്കരുത്. ആയിക്കോട്ടെ, എല്ലാം ഹമീദ് ഫൈസി പറഞ്ഞാലും നിങ്ങൾക്ക് പറഞ്ഞാലും ഒന്നല്ലേ പറയാനുള്ളൂ. ആയിരിക്കും. അപ്പോ ഇവിടെ ഫൈസൽ മൗലവി വളരെ വിശദമായി സംസാരിച്ചു. അപ്പൊ എവിടുന്നാണ് മൂപ്പർക്ക് അർത്ഥം കിട്ടിയെന്ന് മനസ്സിലാണ്. ഞാനൊരു ഹദീസ് വായിക്കാം. നിക്ക് മുസ്ലിയാരെ പറയട്ടെ, നിങ്ങളെന്തിനു ബേജാറാണ്? ഹദീസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബേജാറ്. ഇരിക്കവിടെ. അൻ നുഅ്മാൻ ബിൻ ബശീർ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നുഅ്മാൻ ബിൻ ബശീർ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. സാധാരണക്കാരെ കേട്ടോളി, മുസ്ലിയാക്കന്മാര് തീരാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അദ്ദുആഉ ഹുവൽ ഇബാദ. ഇനി ഞാൻ അർത്ഥം വെക്കണ്ട. അദ്ദുആഉ ഹുവൽ ഇബാദ. സുമ്മ ഖറഅ, പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതി. എന്താ ഓതിയത്? ഈ ഹദീസിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ കൊണ്ട് വിശദീകരിക്കണം. വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, ഉദ്ഉനി, നിങ്ങൾ എന്നെ കല്യാണത്തിന് വിളിച്ചോ എന്നാണ് അവിടെ അർത്ഥം. അതല്ല നിങ്ങൾ എന്നെ പിന്നെ സൽക്കാരത്തിന് വിളിച്ചോ എന്നാണ് അർത്ഥം. അതല്ല പ്രാർത്ഥിച്ചോളൂ എന്നാണോ? സാധാരണക്കാർ ചിന്തിച്ചോളി. വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, ഉദ്ഉനി, നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചുകൊള്ളൂ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അപ്പൊ ഈ ഹദീസ് വിശദീകരിക്കാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തോതിയത്. അതിൽ നിന്ന് ബുദ്ധിയുള്ള മുസ്ലിമീങ്ങൾ എന്താ മനസ്സിലാക്കുക? ഈ ആയത്തിൽ പറഞ്ഞ ദുആ എന്താണോ അത് തന്നെയാണ് അദ്ദുആഉ ഹുവൽ ഇബാദ. വളരെ ക്ലിയറാണ്. അപ്പൊ ഉദ്ഉനി എന്ന് പറഞ്ഞാൽ എന്നെ കല്യാണത്തിന് വിളിച്ചോളൂ എന്നാണെങ്കിൽ അവിടെ അദ്ദുആഉൽ ഇബാദ എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് വിളിക്കൽ ആരാധനയാണെന്നാകും. ഇനി അതല്ല എന്നെ സൽക്കാരത്തിനാണ് എന്നാണെങ്കിൽ ഉദ്ഊനിക്ക് അർത്ഥം വെച്ചാൽ അള്ളാഹിനെ സൽക്കാരത്തിന് വിളിച്ചാൽ അതിന്റെ ഹുക്കും എന്താന്നുള്ള വേറെ ചർച്ച ചെയ്യണം. അപ്പൊ ഉദ്ഊനി എന്ന് പറഞ്ഞാൽ അള്ളാഹു പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊള്ളൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ആ ദുആനെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അദ്ദുആഉ ഹുവൽ ഇബാദ. ഇത് മുസ്ലിമീങ്ങൾ മാത്രം അല്ലെങ്കിൽ മുജാഹിദികൾ മാത്രം കണ്ടെത്തിയ അർത്ഥമല്ല.
അതിനാണ് തഴവന്റെ ബൈത്ത് ഉദ്ധരിച്ചത്. പ്രാർത്ഥന ഹബീബ്, പ്രാർത്ഥന ഇബാദത്ത ഹബീബെ എന്ന് നുഅ്മാൻ അവർകൾ പറയുന്നു നബിയിൽ നിന്ന്. അത് ഈ ഹദീസാണ്. ആ ഹദീസിന്റെ ബാക്കിയാണ് സുമ്മ ഖറഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഓതിയിട്ടാണ് അത് പഠിപ്പിച്ചത്. അപ്പൊ വളരെ ക്ലിയറാണ്. ഇനി ഇപ്പൊ മുസ്ലിയാരുടെ വാദപ്രകാരം പ്രാർത്ഥന അല്ലെങ്കിൽ ഇബാദത്താകാത്തൊരു പ്രാർത്ഥന, പ്രാർത്ഥന അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ എന്നാണ് വാദം. അപ്പൊ ഇബാദത്താകാത്തൊരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ അത് ഖുർആനിൽ നിന്ന് കാണണം, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് കാണണം. അങ്ങനെ ഒരായത്ത് ഇതുവരേക്ക് നമ്മളെവിടെയും കേട്ടിട്ടില്ല. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ വളരെ വ്യക്തമായി പറഞ്ഞു, രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ വൈകുന്നേരം കിടക്കപ്പായിലേക്ക് കിടക്കാൻ പോകുന്നത് വരെയുള്ള ഒരുപാട് പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എപ്പോഴാണ് അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥന അല്ലെങ്കിൽ ഇബാദത്താകാത്തൊരു പ്രാർത്ഥന എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത്? കക്കൂസ് പോകുമ്പോഴാണോ, അതല്ല പിന്നെ ഭക്ഷണം കഴിച്ചിട്ടാണോ, അതല്ല ബെഡ്റൂമിലേക്ക് പോകുമ്പോഴാണോ, കിടക്കുമ്പോഴാണോ? അതൊക്കെ സാധാരണക്കാർ ചിന്തിച്ചോളി. അപ്പൊ വിഷയം വളരെ ക്ലിയറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് പഠിപ്പിച്ചത്. ആ ഉദ്ഉനി അസ്തജിബ് ലക്കും എന്ന ആയത്തിലെ ദുആ ഏതാണോ ആ ദുആയാണ് അദ്ദുആഉൽ ഇബാദ. അത് പ്രാർത്ഥനയാണെന്ന് തഴവ തന്നെ, അല്ലെങ്കിൽ തഴവ പറഞ്ഞത് തെറ്റാന്ന് പറയണം. തഴവ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നല്ല, മനസ്സിലായിട്ടില്ല ഇതിന് മറുപടി. തഴവ പറഞ്ഞത് വളരെ ക്ലിയറാണ്. പ്രാർത്ഥന ഇബാ, നിങ്ങളിവിടെ അല്ലല്ലാത്ത ആളുകൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനക്ക് ഖുർആനിലും ഹദീസിനും തെളിവില്ല. അപ്പൊ പിന്നെ നിങ്ങൾക്ക് അദ്ദുആഉൽ ഇബാദ എന്നുള്ള ആയത്തിന് അല്ലെങ്കിൽ ഹദീസിന് മുജാഹിദികൾ അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾ വെക്കുന്ന അർത്ഥം നിങ്ങൾക്ക് പറ്റണില്ല. അതിനിപ്പോ വേറെ നിവൃത്തില്ല, വൈദ്യരെ സ്വയം ചികിത്സിക്കുക എന്ന് മാത്രമേ അതിനർത്ഥം പറയാൻ, അല്ലെങ്കിൽ ആ വിശദീകരണം പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ അള്ളാഹുവിന്റെ ഖുർആനിൽ വിശദീകരിച്ച് പ്രവാചകൻ പഠിപ്പിച്ച ആശയമാണിത്, അതല്ലാതെ മുജാഹിദുകൾ കണ്ടെത്തിയ ആശയമല്ല എന്ന് സഹോദരൻ മനസ്സിലാക്കുക. ഇവിടെ ഫൈസൽ മൗലവിയോട് രണ്ടാമത് ചോദിച്ച ചോദ്യം പ്രാർത്ഥനന്റെ താരീഫായിരുന്നു. പ്രാർത്ഥനന്റെ താരീഫ് ചോദിച്ചിട്ട് അതിന് മറുപടി പറഞ്ഞ് ഒന്നുകിൽ ആ താരീഫ് ശരിയല്ല എന്ന് പറയണം, അതല്ലെങ്കിൽ ആ താരീഫ് അങ്ങനെയല്ല എന്ന് പറയണം.
ഇദ്ദേഹം ഇപ്പൊ പറഞ്ഞിട്ട് തൽക്കാലം അർത്ഥം വെക്കാതെ അവിടെ മുങ്ങാൻ നോക്കിയതാണ്. പക്ഷെ അതിനേക്കാളും വലിയ കുഴിയിൽ അദ്ദേഹം പോയി വീണത്. അദ്ദേഹം പറഞ്ഞത് എന്താ? ഇദൂനി അസ്തജിബ് ലക്കും. അതിലേത് ദുആ ആണോ പറഞ്ഞത് അതേ ദുആ ആണ് അദ്ദുആ ഹുവൽ ഇബാദ എന്ന് പറഞ്ഞെടുത്ത ഉദ്ദേശം. ഏതാ ഇദൂനി അസ്തജിബ് ലക്കും എന്ന് പറഞ്ഞെടുത്ത ദുആ? അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന, ഇലാഹിനോടുള്ള പ്രാർത്ഥന. ആ ഇലാഹിനോടുള്ള പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. അതന്നെ സുന്നികളും പറഞ്ഞത്, അതന്നെയാണ് തൈരീഫിന്റെ അർത്ഥം. അൽ അഅല, നിങ്ങൾക്ക് അലിഫ്ലാം എന്താണെന്നും അറിയില്ല, ഒരു തേങ്ങ നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ നേരെ അമാനി മൗലവിന്റെ പരിഭാഷ ആയിട്ട് ഇങ്ങോട്ട് മണ്ടാണ്. അൽ അഅല തൈരീഫിൽ എടുത്തു നോക്കി. അൽ അഅല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇലാഹി, ഏറ്റവും അഅലയായ ആള്.
എത്ര അല്ലുണ്ടെന്ന് പോലും ആ ഫൈസൽ മൗലവിക്കെങ്കിലും അറിയോ? അതല്ലേ മെയിൻ ആള്. ഇയാളെന്നെ വിളിക്കുക, അയാൾ പോയി സീറ്റിലിരിക്കല്ലേ, വരട്ടെ. എന്നിട്ട് പറയും, ഇയാള് പറഞ്ഞു ഉദൂനി അസ്തബ്ജിബ് ലക്കും എന്ന് പറഞ്ഞെടുത്ത ദുആ ആണ് അദ്ദുആ എന്ന് പറഞ്ഞെടുത്ത ഉദ്ദേശം. അർത്ഥതരങ്ങൾ വെച്ചിട്ടില്ല, വേറെ വിഷയം. അദ്ദേഹം പറഞ്ഞു സമ്മതിച്ചു. എന്ത്? ഉദൂനി അസ്തജിബ് ലക്കും എന്ന് പറഞ്ഞെടുത്ത ദുആ ആണ് അദ്ദുആ ഹുവൽ ഇബാദ എന്ന് പറഞ്ഞെടുത്ത് ഉദ്ദേശിക്കപ്പെടുന്നത്. ആ ദുആ ഏതാണ്? ഇലാഹിനോടുള്ള ദുആ ആണ്. അത് ആർക്കും സംശയമില്ല. ഉദൂനി അള്ളാഹ് പറഞ്ഞതാണ്, എന്നോട് പ്രാർത്ഥിക്ക്. അപ്പൊ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. അവ മറ്റുള്ളത് എന്തല്ല, ആരാധനയല്ല. മനസ്സിലായോ?
ആ, നല്ല വ്യാഖ്യാനം. ഇതാണിപ്പോ മുസ്ലിയാരുടെ ഉള്ളിലിരിപ്പ്. ബാക്കി ഇനി ഫൈസൽ മൗലവി പറയും.
അൽഹംദുലില്ലാ. അപ്പൊ കണ്ടങ്ങൾ എല്ലാവർക്കും മനസ്സിലായല്ലോ, എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ അള്ളാഹുള്ള പ്രാർത്ഥനയാണ് ആ പറഞ്ഞത്. അതാണ് പ്രാർത്ഥന തന്നെ ആരാധന. ഇനി അത് നിങ്ങൾ അള്ളാഹ്ക്ക് മാത്രം കൊടുത്താളീൻ, അത്രേ ഉള്ളൂ. ആ പ്രാർത്ഥന അള്ളാഹ്ക്ക് മാത്രം കൊടുത്താൽ പ്രശ്നം തീർന്നു, വേറെ ആർക്കും കൊടുക്കണ്ട. അതങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അള്ളാഹ്ക്ക് മാത്രമേ പറ്റുള്ളൂ. ദുഊനി അസ്തജിബ് ലക്കും. നിങ്ങൾ പറഞ്ഞ എന്താണ്? വമൻ യുനാദിസ്മി എന്ന് പെട്ടെന്ന് പറഞ്ഞത് ഞാൻ എന്ത് ചെയ്യും? ഉത്തരം ചെയ്യും. അതാണ് പറ്റൂല എന്ന് പറഞ്ഞത്. ക്ലിയർ ആണ്. കുത്തുബേത്ത് പറഞ്ഞെന്താ? എന്നെ വിളിച്ചോളൂ, അജബ്തുഹു മുസ്ലിഅ, ഞാൻ ഉത്തരം ചെയ്യും. അല്ല പറ അല്ലട്ടോ, ഉദ്ഊനി അസ്തജിബ് ലക്കും, എന്നോട് പറഞ്ഞോളൂ, ഞാൻ ഉത്തരം ചെയ്യും. ക്ലിയറായി. അപ്പൊ നിങ്ങൾ കുത്തുബേത്തിന് ചെല്ലണ്ട. ഇനി ഈ മാല മുകളിലൊക്കെ വലിച്ചേരെ ഞങ്ങൾ മുജാഹിദായിക്കോളി, എന്നാ പരലോകം രക്ഷപ്പെടും. അതല്ല, ഇപ്പൊ എത്ര ക്ലിയറായി. ഇത് നിങ്ങൾ നേരത്തെ പറഞ്ഞ ഈ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ അള്ളാഹുള്ള പ്രാർത്ഥനയാണ് ഉദ്ഊനി. ആ ദുആ ഇനി പഠിച്ച അപ്പുറത്തോട്ട് എന്താ അറിയോ? ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. ഫലാ തദ്ഉ, ഏത് ദുആ? ആ ദുആനെ, ആ ദുആനെ ഫലാ തദ്ഉ, നിങ്ങൾ ദുആ ചെയ്യരുത്, മഅല്ലാ അള്ളാഹുവിന്റെ കൂടെ, അഹദൻ ഒരാളെയും, ഒരാളെയും, അഹദൻ നിങ്ങൾ എന്നോടും തോൽക്കാൻ പറ്റൂല, ഞാൻ നിങ്ങളോടും തോൽക്കാൻ പറ്റൂല, ആരോടും പാടില്ല. ഫലാ തദ്ഉ, നിങ്ങൾ ദുആ ചെയ്യരുത്, മഅല്ലാ അള്ളാഹുവിന്റെ കൂടെ, അഹദൻ ഒരാളെയും. അതേതാ ദുആ? അദ്ദുആഉ ഹുവൽ ഇബാദ. അതേതാ ദുആ? ഉദ്ഉനി അസ്തജിബ് ലക്കും. അൽഹംദുലില്ലാ, വളരെ ക്ലിയർ ആണ്. അപ്പൊ ഏതായിരുന്നാലും ഇനി നിങ്ങൾ ദയവ് ചെയ്ത് അള്ളാഹോട് മാത്രം പ്രാർത്ഥിക്കുക, അള്ളാഹോട് മാത്രം പ്രാർത്ഥിക്കുക, വേറെ ഒരാളോട് ഇനി പ്രാർത്ഥിക്കാതിരിക്കുക. അത് വളരെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി അതിന് വെറുതെ ന്യായം പറയണ്ട. ഇനിയിപ്പോ ഇതിങ്ങനെ ന്യായം പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ കൊണ്ട് ഇഞ്ഞ ഇഞ്ഞ നിന്നോളി, ഇഞ്ഞിരിക്കും, ഇനി ബാക്കിൽ വേറെ മനസ്സ് പോലും ചോദിച്ചോട്ടെ, ഇഞ്ഞ ഇരിക്കി, ഇഞ്ഞ അത് ഒരു മര്യാദ അല്ലേ, ഒരു മര്യാദ അല്ലേ? അല്ല, നിങ്ങൾ ഇഞ്ഞവിടെ ഇരിക്കി, എത്ര സമയമായി തുടങ്ങിയോടെ മുതൽ ഇതുവരെ നിങ്ങൾ രണ്ടാളുന്നതല്ലേ. ഇനി അടുത്ത ആള് ഇനി മാണ്ട മുസ്ലിം, നിങ്ങൾ മുജാഹിദായി, നിങ്ങൾ മുജാഹിദായി, ഇനി സംവാദം വേണ്ട, ഇങ്ങനത്തെ സംവാദം നിങ്ങൾ മുജാഹിദായി കഴിഞ്ഞു. നിങ്ങൾ പച്ചയ ഇവിടെ പ്രഖ്യാപിച്ചില്ലേ ഉദുനി അസ്തജിബിലേക്കുന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ ഒരു സംവാദം അപ്പുറത്ത് ഏറ്റിട്ടുണ്ട്, അത് പൂർത്തിയായി നോക്കാം. അമ്പലക്കടവ് പൈസയുമായി നമ്മൾ ഏറ്റിട്ടുണ്ട്. മൂപ്പര് വരുന്നുള്ള പ്രതീക്ഷ ഞങ്ങൾ കാത്തിക്കാണ്. ഇൻഷാല്ലാ മൂപ്പര് വരാതൊക്കെയൊന്നുമില്ല. അപ്പൊ മൂപ്പര് വന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ വേറെ നോക്കാം. അപ്പൊ ഏതായിരുന്നാലും അൽഹംദുലില്ലാ ഇവിടെ ഇതേ ഇതേ നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ, ഇത് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. അത് അള്ളാഹോട് മാത്രമേ പാടുള്ളൂ, അല്ലാത്ത ആരോടും പാടില്ല എന്നാണ് ഇതുവരെയും പറഞ്ഞത്. അതുകൊണ്ട് തഴവ പറഞ്ഞതും അതേപോലെ ഈ ഹദീസ് പറഞ്ഞതും ഈ ആയത്ത് പറഞ്ഞതും അതൊക്കെ കൃത്യമായി കേട്ടു പഠിച്ച് ഉഷാറായി ഈ വക മാലയും മൗലൂദും റാത്തീബും കുത്തുബേത്തും ജാറങ്ങളും ദർഗകളും അതൊക്കെ ഒഴിവാക്കി ഒറ്റ പ്രഖ്യാപനം മതി, ഇന്നമാ അദ്ഉ റബ്ബി. ആ ഒരു പ്രഖ്യാപനം മതി. ഇന്നമ ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ ദുആ ചെയ്യുന്നത് എന്റെ റബ്ബിനോട് മാത്രമാണ്. ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ ദുആ ചെയ്യുന്നത് എന്റെ റബ്ബിനോട് മാത്രമാണ്. അള്ളാന്റെ റസൂലിനോട് പറയാൻ വേണ്ടി അള്ളാഹ് ആവശ്യപ്പെട്ട സൂറത്തുൽ ജിന്നിൽ അള്ളാന്റെ റസൂലിനോട് അള്ളാഹ് പറയാ, ഖുൽ, നബിയെ നിങ്ങൾ പറയണം, നിങ്ങൾ പ്രഖ്യാപിക്കണം, ഇന്നമാ അദ്ഉ റബ്ബി, തീർച്ചയായും ഞാൻ ദുആ ചെയ്യുന്നത് എന്റെ റബ്ബിനോട് മാത്രമാണ്. വലാ ഉശ്രികു ബിഹി അഹദ, അവനിൽ ഒരാളെയും ഞാൻ ശിർക്ക് വെക്കില്ല, ഞാൻ പങ്കു ചേർക്കില്ല. അപ്പൊ ആ ദുആ അള്ളാഹു അല്ലാത്തതിലേക്ക് പോയാൽ അത് ശിർക്കാണ്, പങ്കു ചേർക്കലാണ് എന്നാണ് വ്യക്തമായത്. അതുകൊണ്ട് അൽഹംദുലില്ലാ ഈ കൂടെ മനുഷ്യന്മാർ പറയാനുള്ള ഇനി നിങ്ങൾ വിശദമായി പഠിക്കുക, വിശദമായി നിങ്ങൾ വിഷയം പഠിച്ചോളി, അന്വേഷിച്ചോളൂ, എന്താണോ ഹക്ക് അത് നിങ്ങൾ സ്വീകരിച്ചോളൂ. ഇനി അടുത്ത